എല്ലാവർക്കും നമസ്കാരം. Nithyananda Yoga Kendram ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഞ്ചാസനങ്ങളെ പറ്റിയാണ്. പശ്ചിമ ഉത്ഥാനാസനം, പാർശ്വ ഉത്ഥാനാസനം, സമകോണാസനം, ഉത്ഥാന പൃഷ്ഠാസനം, ഉത്ഥാനാസനം. ഈ അഞ്ചാസനങ്ങൾ എങ്ങനെ ചെയ്യുന്നുവെന്നും അതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് നോക്കാം.
ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമുക്ക് വിശദമായി കടക്കാം. ഇന്ന് ആദ്യം ചെയ്യാൻ പോകുന്നതാണ് പശ്ചിമോത്ഥാനാസനം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും നീട്ടിവെച്ച് നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തിയും വെക്കേണ്ടതാണ്. ഈ അവസ്ഥയിൽ ഇരു കാലുകളുടെയും പാദങ്ങൾ രണ്ടും ചേർന്നും മുട്ടുകൾ മടങ്ങാതെയും ഇരിക്കാൻ ശ്രദ്ധിക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും കഴിയുന്നത്ര മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് കൈകൾ കാൽക്കുഴകളിൽ പിടിക്കുകയും ചെയ്യുക. അതോടൊപ്പം തന്നെ നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് നിവർന്നു വരികയും അതോടൊപ്പം തന്നെ കൈകൾ ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ശ്വാസം വിട്ടുകൊണ്ട് ഇരു കൈകളും താഴ്ത്തി മുട്ടുകളിൽ കമിഴ്ത്തി വെക്കുകയും ചെയ്യണം. ഇതേ രീതിയിൽ ഏഴോ എട്ടോ തവണ ആവർത്തിക്കാവുന്നതാണ്. ഈ ആസനം ചെയ്യുമ്പോൾ കാൽമുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് എത്രത്തോളം താഴ്ന്നു വരാൻ പറ്റുമോ അത്രത്തോളം ചെയ്താൽ മതിയാകും. ദിവസേന ഇത് അഭ്യസിക്കുന്നതിലൂടെ മുന്നോട്ട് കുനിഞ്ഞു വന്ന് നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നതാണ്. കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ബലം പിടിച്ച് നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കരുത്. ഈ ആസനം ചെയ്യുന്നത് മൂലം വൃക്കകളുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നതിന് സഹായിക്കുന്നു. ദഹനപ്രക്രിയകൾ നല്ല രീതിയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ നെഞ്ചെരിച്ചിൽ, ഗ്യാസ് ട്രബിൾ, പുളിച്ചു തികട്ടൽ എന്നിവയ്ക്ക് ശമനം കാണാൻ സാധിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം അരക്കെട്ട്, നട്ടെല്ല്, ഉദരം, കഴുത്തിൻ്റെ കശേരുക്കൾ എന്നിവയുടെ പ്രവർത്തനം നല്ല രീതിയിൽ നടക്കുന്നു. ശരീരത്തിൽ രക്തചംക്രമണം നല്ല രീതിയിൽ നടക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. അതേപോലെ തന്നെ യുവത്വം നിലനിർത്താനും ഇത് വളരെയധികം സഹായകമാണ്. ഇനി അടുത്തതായി പാർശ്വ ഉത്ഥാനാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ഏകദേശം മൂന്നടി അകലം വരുന്ന രീതിയിൽ അകത്തി വെച്ച് നിവർന്നു നിൽക്കുക. ഇരു കൈകളും ശരീരത്തിന് പുറകിലായി കൊണ്ടുവന്ന് വലതു കൈയുടെ കുഴയിൽ ഇടതു കൈ കൊണ്ട് പിടിക്കുകയും ചെയ്യണം. ഇനി വലതുകാലിന്റെ പാദം അല്പം ചെരിച്ച് വെച്ച ശേഷം ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് കുനിഞ്ഞു വന്ന് നെറ്റി വലതുകാലിന്റെ മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ നിവർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് കുനിഞ്ഞു വന്ന് നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഇത് ചെയ്യുമ്പോൾ ശ്വാസം വിട്ടുകൊണ്ട് കുനിഞ്ഞ് എത്രത്തോളം വരാൻ പറ്റുമോ അത്രത്തോളം മാത്രം വന്നാൽ മതിയാകും.
കഷ്ടപ്പെട്ടോ ബുദ്ധിമുട്ടിയോ നെറ്റി കാൽമുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. അതേപോലെ ഈ ആസനം ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു ഏഴോ എട്ടോ തവണ ഈ രീതിയിൽ ആവർത്തിച്ച ശേഷം കാലുകൾ നേരെ കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. അതിനുശേഷം ഇതേ രീതിയിൽ തന്നെ ഇടതുകാല് നീട്ടിവെച്ചും ചെയ്യേണ്ടതാണ്. അതായത് ഇരു കാലുകളും അകത്തി വെച്ച് നിന്ന ശേഷം ഇടതുകാലിന്റെ പാദം നേരെ കൊണ്ടുവന്ന് വെക്കുകയും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുകയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി ഇടതുകാലിന്റെ മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. ഈ രീതിയും ഒരു ഏഴോ എട്ടോ തവണ ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം പാൻക്രിയാസിന് നല്ല രീതിയിൽ ഉത്തേജനം ലഭിക്കുന്നത് കൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് ശമനം കാണാൻ സാധിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം കുടവയർ കുറഞ്ഞു കിട്ടുന്നതിന് സഹായിക്കുന്നു. അതേപോലെ വെരിക്കോസ് വെയിന് നല്ല രീതിയിൽ ഫലപ്രദമാണ് ഈ ആസനം. കാലുകളിലെയും നട്ടെല്ലിലെയും എല്ലാ നാഡീഞരമ്പുകളെയും പേശികളെയും സന്ധിബന്ധങ്ങളെയും ഉണർന്നു പ്രവർത്തിക്കുന്നതിന് ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം കഴുത്തിന്റെ കശേരുക്കൾ ശക്തിപ്പെടുന്നതിനും സഹായിക്കുന്നു. ഇനി അടുത്തതായി സമകോണാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നിവർന്നു നിൽക്കുക. കൈകൾ രണ്ടും ശരീരത്തോട് ചേർത്ത് കമഴ്ത്തിയും വെക്കേണ്ടതാണ്. അതിനുശേഷം ഇരു കൈകളും തൊഴുതു പിടിച്ച് ശരീരത്തിന് മുന്നിലായി കൊണ്ടുവരികയും ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ നേരെ ഉയർത്തിക്കൊണ്ട് വന്ന് തലക്കിരുവശവുമായി പിടിക്കുകയും ചെയ്യുക. ഇനി ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു വരികയും അരക്കെട്ട് മുതൽ കൈകളുടെ വിരലുകൾ വരെയുള്ള ഭാഗം തറയ്ക്ക് സമാന്തരമായി വരുന്ന രീതിയിൽ കൊണ്ടുവരികയും ചെയ്യേണ്ടതാണ്. ഈ അവസ്ഥയിൽ നിന്നുകൊണ്ട് സാവധാനം ശ്വാസം എടുക്കുകയും വിടുകയും ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇരു കാലുകളുടെയും മുട്ടുകൾ മടങ്ങാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടർന്ന ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് കൈകൾ ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ താഴ്ത്തി വെച്ച് വിശ്രമിക്കുകയും ചെയ്യാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ മൂന്നോ നാലോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം വൃക്കകൾക്ക് നല്ല രീതിയിലുള്ള പോഷകരക്തം ലഭിക്കുന്നതിന് സഹായിക്കുന്നു. സ്ത്രീകളുടെ അടിവയറിന്റെ പേശികൾ അയവും ബലവുമുള്ളതായി തീരുന്നതിന് സഹായിക്കുന്നു. കൊളസ്ട്രോളിന് പരിഹാരം കാണുന്നതിനും ശരീരത്തിലെ സകല നാഡീഞരമ്പുകളെയും പേശികളെയും ഉത്തേജിപ്പിക്കുന്നതിനും ഈ ആസനം സഹായിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കാലുകൾക്കുണ്ടാവുന്ന കോച്ചി വലിച്ചിലും മസിൽ കയറ്റവും ഇത് ചെയ്യുന്നത് മൂലം നിശേഷം മാറിക്കിട്ടുന്നു.
ഇനി അടുത്തതായി ഉത്ഥാന പൃഷ്ഠാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളുടെയും മുട്ടുകൾ മടക്കി പൃഷ്ഠഭാഗം കാലുകളുടെ ഉപ്പുറ്റിയിൽ വരുന്ന രീതിയിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. കൈകൾ രണ്ടും കാൽമുട്ടുകളിൽ കമഴ്ത്തി വെക്കുകയും ചെയ്യേണ്ടതാണ്. സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും നേരെ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് ഇരു കൈകളും നെറ്റിയും തറയിൽ പതിച്ചു വെക്കുകയും ചെയ്യുക. ഈ നിലയിൽ പൃഷ്ഠഭാഗം കഴിയുന്നത്ര കാലുകളിൽ നിന്ന് ഉയർത്തിക്കൊണ്ട് വരികയും ചെയ്യേണ്ടതാണ്. ഇനി വലത് കൈ കൊണ്ട് ഇടത് കൈയുടെ മുട്ടിന് മുകളിലായി പിടിക്കുകയും അതേപോലെ തന്നെ ഇടത് കൈകൊണ്ട് വലത് കൈയുടെ മുട്ടിന് മുകളിലായി പിടിക്കുകയും ചെയ്യുക. ഈ നിലയിൽ നിന്ന് സാവധാനം ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് തല ഉയർത്തിക്കൊണ്ട് വന്ന് ശരീരം കഴിയുന്നത്ര മുന്നോട്ട് കൊണ്ടുവരിക. അതേപോലെ തന്നെ ശ്വാസം വിട്ടുകൊണ്ട് ശരീരം പുറകിലേക്ക് വലിക്കുകയും ചെയ്യുക. ഇതേ രീതിയിൽ ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ശരീരത്തെ മുന്നോട്ടും ശ്വാസം വിട്ടുകൊണ്ട് ശരീരത്തെ പുറകോട്ടും ചലിപ്പിക്കേണ്ടതാണ്. ഈ രീതിയിൽ ഒരു എട്ടോ പത്തോ തവണ ആവർത്തിച്ച ശേഷം ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കാലുകളിൽ പൃഷ്ഠഭാഗം കൊണ്ടുവന്ന് വെച്ച് വിശ്രമിക്കാവുന്നതാണ്. വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുക. ഈ ആസനം ചെയ്യുന്നത് മൂലം തലച്ചോറിന് നല്ല രീതിയിൽ കുളിർമ ലഭിക്കുന്നതിനും അതേപോലെ തന്നെ പോഷകരക്തം ലഭിക്കുന്നതിനും സഹായിക്കുന്നു. അമിതമായ സംശയരോഗത്തെ ഇല്ലാതാക്കുന്നതിനും ശരീരത്തിന്റെ താപനില നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിനും ഈ ആസനത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിനും മനസ്സിനെ നല്ല രീതിയിൽ നിയന്ത്രിക്കുന്നതിനും ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഇത് ചെയ്യുന്നത് മൂലം ചെന്നിക്കുത്തിന് നല്ല രീതിയിൽ ശമനം കാണാനും സാധിക്കുന്നു. ഇനി അടുത്തതായി ഉദ്ധാനാസനം ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഈ ആസനം ചെയ്യുന്നതിനായി ഇരു കാലുകളും ചേർത്ത് വെച്ച് നട്ടെല്ല് നിവർന്നു നിൽക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് ഇരു കൈകളും ശരീരത്തിന് പുറകിലായി കൊണ്ടുവരികയും വിരലുകൾ തമ്മിൽ പരസ്പരം കോർത്തു പിടിക്കുകയും ചെയ്യേണ്ടതാണ്. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് മുന്നോട്ട് വന്ന് കുനിഞ്ഞ് നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അതോടൊപ്പം ഇരു കൈകളും മുട്ടുകൾ മടക്കാതെ നേരെ മുകളിലേക്ക് ഉയർത്തിപ്പിടിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. വീണ്ടും ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ ഉയർന്നു വരികയും ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് കുനിഞ്ഞു വന്ന് നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. പറ്റുന്നത്ര സമയം ഈ രീതിയിൽ തുടരാവുന്നതാണ്. ബുദ്ധിമുട്ട് തോന്നുമ്പോൾ വിശ്രമിക്കുകയും വീണ്ടും ഇതേ രീതിയിൽ തന്നെ ഒന്നോ രണ്ടോ തവണ കൂടി ആവർത്തിക്കുകയും ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് മുന്നോട്ട് എത്രത്തോളം താഴ്ന്നു വരാൻ പറ്റുമോ അത്രത്തോളം വന്നാൽ മതിയാകും. ബുദ്ധിമുട്ടിയും കഷ്ടപ്പെട്ടും നെറ്റി കാൽമുട്ടുകളിൽ മുട്ടിക്കാൻ ശ്രമിക്കേണ്ട കാര്യമില്ല. ഈ ആസനം ചെയ്യുന്നത് മൂലം തലയിലേക്ക് നല്ല രീതിയിൽ രക്തപ്രവാഹം ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഉണർവും ഉന്മേഷവും ലഭിക്കുന്നതിന് സഹായിക്കുന്നു. തലയ്ക്കുണ്ടാകുന്ന മന്ദതയും പെരുപ്പും മാറിക്കിട്ടുകയും അതേപോലെ തന്നെ തലയിലേക്ക് കൂടുതൽ പ്രാണവായു കയറുന്നത് മൂലം ചിന്താശേഷി കൂടി വരുന്നതിനും ഈ ആസനം ചെയ്യുന്നത് മൂലം സാധിക്കുന്നു.
അകാരണമായ ഭയം, അലസത, പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യം, സങ്കടം മുതലായ വികാരങ്ങളെ നിയന്ത്രിക്കുന്നതിന് ഈ ആസനം വളരെയധികം സഹായിക്കുന്നു. ഇത്രയും ആസനങ്ങൾ ചെയ്ത ശേഷം ശവാസനം ചെയ്തു മാത്രമേ യോഗ പൂർത്തിയാക്കാവൂ. പശ്ചിമ ഉത്ഥാനാസനം, പാർശ്വ ഉത്ഥാനാസനം, സമകോണാസനം, ഉത്ഥാന പൃഷ്ഠാസനം, ഉത്ഥാനാസനം എന്നീ അഞ്ചാസനങ്ങളാണ് ഇന്ന് നമ്മൾ പരിശീലിച്ചത്. കഴുത്തിന് വേദന അനുഭവിക്കുന്നവർ ഒത്തിരി ബലം പിടിച്ച് പശ്ചിമ ഉത്ഥാനാസനം ചെയ്യാൻ ശ്രമിക്കരുത്. ഈ അഞ്ചാസനങ്ങളും ചെയ്യുന്നത് എങ്ങനെയെന്നും ഇവ ചെയ്യുന്നത് മൂലം ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയെന്നും എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആസനങ്ങൾ വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.